ഇന്നലെ കട പൂട്ടി വരുമ്പോൾ എട്ടര ആയിരുന്നു. അപ്പോൾ കട പൂട്ടി വരുമ്പോൾ നമ്മളെ വീടിൻ്റെ ടേണിങ്ങിൽ വെച്ചിട്ട് ഒരു വൈറ്റ് മറാസോ ആ വണ്ടി വന്നിട്ട് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തിട്ട് നമ്മളെ തട്ടി വീഴ്ത്തി. അവ വീഴ്ത്തുന്നതിൻ്റെ ഇടയിൽ കൈ കൊണ്ട് കൈ കൊണ്ടാണോ ഇനി ഒരു ഉപകരണം ഉണ്ടോയെന്ന് അറിയില്ല, മൂക്കിനിടിച്ചു. അവനെ മുഖത്തും അടിച്ചു. അനിയനാണ്, അനിയൻ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ കയ്യിലുള്ള ഓർണമെന്റ്സ് എടുത്തു.
ഏകദേശം എത്ര ഉണ്ടായിരുന്നു?
മൂന്നിൻ്റെ മേലെ.
പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിലെ നാലു പേർ തൃശൂർ ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായി. കണ്ണൂർ സ്വദേശികളായ പ്രബിൻ ലാൽ, ലിജിൻ രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സതീശൻ, നിഖിൽ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. ഇവരെ തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. എന്നാൽ ഇവരിൽ നിന്നും സ്വർണം കണ്ടുകിട്ടിയിട്ടില്ല. അഞ്ചു പേർ കൂടി കവർച്ചാ സംഘത്തിലുണ്ടായിരുന്നുവെന്നുമാണ് സൂചന. പെരിന്തൽമണ്ണയിൽ വ്യാഴാഴ്ച സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് സ്വർണം കവർന്ന സംഘമാണ് പിടിയിലായത്. എം കെ ജ്വല്ലറി ഉടമ യൂസുഫിനെയും സഹോദരൻ ഷാനവാസിനെയും ആക്രമിച്ചാണ് സംഘം സ്വർണം കവർന്നത്. കാറിലെത്തിയ സംഘം സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ഇവരെ ഇടിച്ചു വീഴ്ത്തിയ ശേഷമാണ് സ്വർണം കവർന്നത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ അലങ്കാർ തിയേറ്ററിന് സമീപം രാത്രി ഒമ്പതോടെയാണ് സംഭവമുണ്ടായത്. പതിവ് പോലെ ജ്വല്ലറി അടച്ച ശേഷം സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ജ്വല്ലറി ഉടമ കാറിൽ ഇരുവരെയും പിന്തുടർന്നെത്തിയ സംഘം ആദ്യം കാർ ഉപയോഗിച്ച് സ്കൂട്ടർ ഇടിച്ചിടുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അലങ്കാർ കയറ്റത്തിലെ വളവിൽ ഇവരുടെ വീടിന് മുന്നിലെ ഗേറ്റിൽ സ്കൂട്ടർ എത്തിയ ഉടനെയായിരുന്നു ആക്രമണം. കാർ ഇടിച്ചതോടെ സ്കൂട്ടർ മറിഞ്ഞു. കാറിലുണ്ടായിരുന്നവർ യൂസുഫിന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്ത ശേഷം സ്വർണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് ചെർപ്പുളശ്ശേരി ഭാഗത്ത് വന്ന കാറിൽ തന്നെ കടന്നു. ജ്വല്ലറി മുതൽ തന്നെ കാറിൽ പിന്തുടരുന്നുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ഊട്ടി റോഡിലെ കെ എം ജ്വല്ലറി ബിൽഡിംഗ് ഓടിട്ട കെട്ടിടത്തിലായതിനാൽ ആഭരണങ്ങൾ കടയിൽ സൂക്ഷിക്കാതെ രാത്രി ഉടമയുടെ വീട്ടിലേക്ക് ബാഗിലാക്കി കൊണ്ടുപോവുകയാണ് പതിവ്. നഷ്ടപ്പെട്ട സ്വർണത്തിന് രണ്ടര കോടി രൂപയിലധികം വില വരുമെന്നാണ് വിവരം. പരിക്കേറ്റ യൂസുഫ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.